ഗാർഹിക മാലിന്യ സംസ്കരണത്തിന്റെ ജനകീയ മാതൃക നടപ്പിലാക്കിയ മണ്ഡലമാണ് ആലപ്പുഴ. നഗരത്തിൽ നടപ്പിലാക്കിയ നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതിയിലൂടെയാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഫലപ്രദമായ മാലിന്യ നിർമ്മാർജ്ജനം നടക്കുന്നത്.
നഗരത്തിലെ മാലിന്യ പ്ലാന്റായ സർവോദയപുരത്തെ ജനകീയ സമരം കാരണം മാലിന്യ നീക്കം നിലച്ചിട്ട് നാൽപ്പത്തിയേഴ് ദിവസം പിന്നിട്ടു. എന്നാൽ മാലിന്യം കെട്ടിക്കിടന്ന് ചീഞ്ഞുനാറുന്ന നരകമായി ആലപ്പുഴ മാറിയില്ല. നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതിയുടെ വിജയമാണിത്. രണ്ടു വർഷം മുൻപ് ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കിയ പദ്ധതി ആദ്യഘട്ടമായി നഗരത്തിലെ പന്ത്രണ്ട് വാർഡുകളെ തെരഞ്ഞെടുത്തു. പിന്നീടത് നാൽപ്പത് വാർഡുകളാക്കി. വാർഡ് കൗൺസിലർമാരുടെ സഹായത്തോടെ ഓരോ വീട്ടിലും ബയോഗ്യാസ് പ്ലാന്റ് തൊണ്ണൂറ് ശതമാനം സബ്സിഡിയോടെ നൽകി. ഇതുകൂടാതെ നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ എയ്റോബിക് കമ്പോസ്റ്റ് പ്ലാന്റുകളുമുണ്ട്. ബയോഗ്യാസ് പ്ലാന്റുകളും പൈപ്പ് കമ്പോസ്റ്റുകളും സ്ഥാപിക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഗാർഹിക മാലിന്യങ്ങൾ ഇവിടെ എത്തിച്ചു നൽകാം.
കൗൺസിലർമാരും മറ്റും വീട് സന്ദർശനം, ഗൃഹ സന്ദർശനം. എം എൽ എ ഞാൻ എനിക്ക് തോന്നുന്നു വെച്ച പ്ലാന്റുകളുടെ പാതി വീടുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ വീടുകളിൽ ചെല്ലുമ്പോൾ ആ വീട്ടിൽ മാത്രമല്ലല്ലോ, പരിസരവാസികളെല്ലാം എന്താ എം എൽ എ വന്ന് ചോദിക്കും, ഇതാണ് കാരണമെന്ന് പറയും. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവരുടെ ഒരു ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടിത് മാറ്റിക്കഴിഞ്ഞാൽ ചെയ്യാം. അവർക്ക് ജനസ്വാധീനമുണ്ട്.
രണ്ട് ടൺ മാലിന്യം സംസ്കരിക്കാനുള്ള ശേഷി എയ്റോബിക് പ്ലാന്റുകൾക്കുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിന് മുൻപ് നാൽപ്പത്തിയേഴ് ലോറികളായി മാലിന്യം കൊണ്ടുപോയിരുന്ന സ്ഥാനത്ത് അത് നാലായി കുറഞ്ഞു. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ വിജയമാണ് ആലപ്പുഴയിൽ ഉണ്ടായത്. രഞ്ജിത്ത് രാമചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, ആലപ്പുഴ.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.